ദൈവദൂതനാണെന്ന വിശേഷണത്തിൽ ആകെ കൂടി എയറിൽ നിന്ന് ഇറങ്ങാതെ പറക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ലാപ്പിൽ പല വഴികളിലൂടെയും വോട്ട് പിടിക്കാനുള്ളൊരു ശ്രമമാണ് BJP നടത്തുന്നത്. ആദ്യഘട്ടങ്ങളിലുണ്ടായ വോട്ട് ചോർച്ചയിൽ അടിതെറ്റിയ BJP ഏത് വഴിക്കെങ്കിലും അണികളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് പാർട്ടി നേതൃത്വം. ഇതിനിടയിലാണ് മോദി താൻ ദൈവദൂതനാണെന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തി ഏറിലായത്. ഇതിനെ ന്യായീകരിക്കാൻ താമര പാർട്ടിക്കാർ കിണഞ്ഞ് ശ്രമിക്കുമ്പോഴാണ് ഗാന്ധിജിയെ അപമാനിച്ചുകൊണ്ട് മോദി രംഗത്ത് വന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ച് കോൺഗ്രസും രംഗത്ത് വന്നതോടെ അവസാന ലാപ്പിലും കുപ്രസിദ്ധി കൊണ്ട് കളം പിടിക്കുകയാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി മഹാത്മാഗാന്ധിയുടെ പൈതൃകം നശിപ്പിക്കുകയാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് വിമർശിച്ചു. 1982 റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി എന്ന സിനിമ പുറത്തുവരുന്നത് വരെ ഗാന്ധിജിയെക്കുറിച്ച് ഈ ലോകത്തിനറിയില്ല എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. ഈ പരാമർശത്തിനെതിരെയാണ് കോൺഗ്രസ് നേതാക്കളും പ്രതിപക്ഷ നേതാക്കളെല്ലാവരും രംഗത്ത് വന്നത്. 1982 മുൻപ് മഹാത്മജിയെ അംഗീകരിക്കാതിരുന്ന ഏത് ലോകത്താണ് സ്ഥാനമൊഴിയുന്ന പ്രധാനമന്ത്രി ജീവിക്കുന്നത് എന്നാണ് ജയറാം രമേശ് പറഞ്ഞത്. മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യം ആരെങ്കിലും നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്ഥാനമൊഴിയുന്ന ഈ പ്രധാനമന്ത്രി തന്നെയാണ്. വാരണാസിയിലും ഡൽഹിയിലും അഹമ്മദാബാദിലും ഗാന്ധിയൻ സ്ഥാപനങ്ങൾ തകർത്തത് BJP സർക്കാരാണ്. മഹാത്മാഗാന്ധിയുടെ ദേശീയത അവർ മനസ്സിലാക്കുന്നില്ല എന്നതാണ് RSS പ്രവർത്തകരുടെ മുഖമുദ്ര തന്നെ. അവരുടെ പ്രത്യയശാസ്ത്രം സൃഷ്ടിച്ച അന്തരീക്ഷമാണ് നാഥുറാം ഗോഡ്സെയെ ഗാന്ധിയെ കൊലപ്പെടുത്താൻ പ്രേരിപ്പിച്ചത് എന്നും ജയറാം രമേശ് പറഞ്ഞിരിക്കുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മഹാത്മജിയുടെ ഭക്തരും ഗോഡ്സെയുടെ ഭക്തരും തമ്മിലുള്ള പോരാട്ടമാണെന്നും കോൺഗ്രസ് വ്യക്തമാക്കുന്നു. സ്ഥാനമൊഴിയുന്ന പ്രധാനമന്ത്രിയുടെയും അദ്ദേഹത്തിൻ്റെ ഗോഡ്സെ ഭക്തരായ സഹപ്രവർത്തകരുടെയും പരാജയം സുനിശ്ചിതമാണെന്നും കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി. വാർത്താ ചാനലായ ABPക്ക് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു പ്രധാനമന്ത്രിയുടെ ഈ വിവാദ പരാമർശം വന്നത്. മഹാത്മാഗാന്ധി ഒരു പ്രമുഖ വ്യക്തിയാണെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് ലോകമറിഞ്ഞിരുന്നില്ല എന്നാണ് പ്രധാനമന്ത്രി ഇതിൽ പറഞ്ഞത്. മഹാത്മാഗാന്ധി ലോകത്തിലെ ഒരു മഹാനായിരുന്നു. ഈ 75 വർഷത്തിനിടയിൽ മഹാത്മാജിയെക്കുറിച്ച് ലോകത്തെ അറിയിക്കേണ്ടത് രാജ്യത്തിൻ്റെ ഉത്തരവാദിത്തമല്ലേ? ഗാന്ധിയെക്കുറിച്ച് ആരും അറിഞ്ഞിരുന്നില്ല. ഗാന്ധി സിനിമ ഇറങ്ങിയപ്പോഴാണ് ഗാന്ധിജിയെക്കുറിച്ച് അറിയാൻ ഈ ലോകത്തിന് ജിജ്ഞാസ ഉണ്ടായത്. എന്നാൽ അത് ചെയ്തത് വിദേശിയാണെന്നുമായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. എന്തായാലും നരേന്ദ്രമോദിയെ പ്രതിരോധത്തിലാക്കുവാൻ പ്രതിപക്ഷത്തിന് കാര്യമായൊന്നും ചെയ്യേണ്ടതില്ല എന്നതാണ് വാസ്തവം. അതിനുള്ള വടി കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ നരേന്ദ്രമോദി തന്നെ വെട്ടി പ്രതിപക്ഷ നേതാക്കൾക്ക് നൽകുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.